മെഡിക്കൽ രംഗത്തെ ചികിത്സാ പിഴവ് ഇന്നൊരു വളരെ സാമൂഹ്യ വിപത്തായി തന്നെ തീർന്നിരിക്കുകയല്ലേ സാർ?
ഇതിൽ ഈ നമ്മുടെ ചികിത്സാ പിഴവിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ആശുപത്രിയിലേക്കും ചെന്ന് കയറുന്ന പ്രധാന കവാടത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ആസ്പത്രികൾക്കെതിരെ പൊതുജനങ്ങൾ രോഷം പൂണ്ട് നടത്തുന്ന എല്ലാവിധ, നമ്മൾ പറയില്ല ഇപ്പോൾ ഒരു ആക്രമണം നടത്തിയിട്ട് ചില്ല് പൊട്ടിക്കുക, ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ നടപടി ഇന്ന നിയമപ്രകാരം ഇന്ന വകുപ്പ് പ്രകാരം എടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ള വലിയ ബോർഡുകൾ കാണാം.
ആക്രമണം ബോർഡുകളുണ്ട്, ഉണ്ട്.
പക്ഷേ ഒരു ആശുപത്രിയിലും ഇവിടെ വന്നിട്ട് ചികിത്സ കൃത്യമായിട്ട് ലഭിക്കാതെ ഇവിടെ വരുന്ന രോഗി മരിച്ചു കഴിഞ്ഞാൽ ഈ ആശുപത്രിക്കെതിരെ നിങ്ങൾ ഇന്ന സ്ഥലത്ത് പരാതി കൊടുക്കുമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ട് ഞങ്ങൾക്കാണ് എന്നുള്ള
അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ് എന്നുള്ള പോലും ഒരു സൈലൻ്റായിട്ട് പോലും പറയുന്നില്ല, ഒന്നും പറയൂല.
പറയുന്നില്ല. അപ്പോൾ ഇത് ജനങ്ങളുടെ, നമ്മൾ പറയില്ലേ, ജനങ്ങളുടെ ഒരു അവകാശ ലംഘനം ഈ ആസ്പത്രിയിലെ ഈ ബോർഡ് വഴി നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. KERALA ത്തിലെ ഒരുപാട് മെഡിക്കൽ നെഗ്ലിജൻസി, അതായത് നമ്മൾ ചികിത്സാ പിഴവ് മൂലം ഒരുപാട് ദുരിതങ്ങൾ ജനങ്ങൾ അനുഭവിക്കുകയാണ്, ഒരുപാട് കുടുംബങ്ങൾ അനാഥമായിട്ടുണ്ടെന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് എന്നെ എല്ലാ കാലത്തും എന്നെ വിഷമിപ്പിച്ചിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കരുനാഗപ്പള്ളിയിലൊരു ആക്സിഡൻറ്റ് കേസിൽ മുരുകൻ എന്ന് പറയുന്നൊരു തമിഴ്നാട്ടുകാരനൊരു അപകടം പറ്റി. അപകടം പറ്റിയിട്ട് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള അയാളെ ആരും കൊണ്ടുപോകാൻ തയ്യാറായില്ല. ഒരു ആംബുലൻസ് ഡ്രൈവർ ആ മനുഷ്യനെ എടുത്തിട്ട് ഈ കരുനാഗപ്പള്ളി മുതൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വരെ ഉള്ള 6 ആശുപത്രികളിൽ കൊണ്ടുപോയെങ്കിലും ഈ 6 ആശുപത്രികളും ഇയാളൊരു അന്യസംസ്ഥാനക്കാരനാണെന്ന നിലയ്ക്കോ എന്താണാവോ, കാരണം അയാളുടെ കൂടെ ആരുമില്ല, ഈ ആംബുലൻസ് ഡ്രൈവറാണുള്ളത്. ഇവിടെ പറ്റില്ല, ഇത് സീരിയസ് വിഷയമാണ്, ഇവിടുന്ന് മടക്കി അടുത്ത ആശുപത്രിയിൽ കൊണ്ടുപോകുള്ളൂ, അടുത്ത ആശുപത്രി, അങ്ങനെ ഒരുപാട് ആശുപത്രി മറിഞ്ഞിട്ട് അവസാനം ഈ വ്യക്തിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചു ഈ ആംബുലൻസ് ഡ്രൈവർ.
ആശുപത്രി കൈ കഴിഞ്ഞു
ഈ ആംബുലൻസ് ഡ്രൈവർ ഞാൻ പങ്കെടുത്ത TV ചർച്ചയിൽ വന്നിരുന്ന് സംസാരിച്ച വിഷയമാണ് പറയുന്നത്. ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് ഇദ്ദേഹത്തിനെ ആംബുലൻസിൽ നിന്ന് ഇറക്കാതെ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഈ രോഗിക്ക് ഇപ്പോൾ വെന്റിലേറ്ററിൽ കയറ്റേണ്ടതായിട്ടുള്ള സമയമാണ്, പക്ഷേ ഇവിടെ വെന്റിലേറ്റർ 6 വെന്റിലേറ്ററിലിട്ട് ഇവിടെ രോഗികൾ കിടക്കുകയാണ്, 2 വെന്റിലേറ്റർ VIP-കൾക്ക് വേണ്ടിയിട്ട് റിസർവ് ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ട് ഈ രോഗിയെ നമുക്ക് അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഏകദേശം അരമണിക്കൂറിനുള്ള ആ മുരുകൻ മരിക്കുകയാണ്.
മരിക്കുന്നു,
അപ്പോൾ 2 VIP-കൾക്ക് വേണ്ടിയിട്ട് 2 റിസർവ് ചെയ്ത് വെച്ചിട്ടുള്ള വെന്റിലേറ്ററുകൾ സാധാരണക്കാരൻ്റെ ഉള്ള അവൻ്റെ ജനാധിപത്യപരമായിട്ടുള്ള അവൻ്റെ നികുതി പണം കൊണ്ട് ഭരിക്കപ്പെടുന്ന ഒരു സംസ്ഥാനത്ത് അവന് ആ ഒരു ചികിത്സ കൊടുക്കാതെ അവൻ മരിച്ചു എന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടിലും വലിയൊരു മെഡിക്കൽ നെഗ്ലിജൻസി, ചികിത്സാ പിഴവ് വേറെ എന്താ ഉള്ളത്?
കാത്തു കിടക്കുന്നു. എപ്പോഴോ വരാനുള്ള VIP കാത്ത് കിടക്കുന്നു.
അത് എപ്പോഴും ഏതെങ്കിലും ഒരു VIP വന്നാൽ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന്.
ജീവൻ
എന്തോ ആ സമയത്ത് 2 സർക്കാർ ആ ആസ്പത്രിയിൽ ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വ്യക്തിയെയും ആ RMOനെയൊക്കെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളൊരു നാടകം നടത്തി എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ എന്ത് തെറ്റ് ചെയ്താലും 6 മാസത്തിൽ കൂടുതൽ അവരെ സസ്പെൻഷനിൽ നിർത്താൻ നമ്മുടെ നിയമം അനുവദിക്കുന്നില്ല. അത് കഴിഞ്ഞ് അവരെ തിരിച്ചെടുക്കണം. തിരിച്ചെടുത്തിട്ട് തുടർ നടപടികൾ എന്തായി എന്നുള്ള അന്വേഷണത്തിൽ അതൊന്നും എവിടെയും ചെന്ന് എത്തിയതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ. ഇനി രണ്ടാമത് നമുക്ക് ഏറ്റവും വേദനാജനകമായിട്ടുള്ള സംഭവം നമ്മുടെ ഈ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ജസ്ന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനി, ഒരു കണ്ണൂർ ജില്ലയിലത്തെ ഒരു കുട്ടിയാണെന്ന് തോന്നുന്നത്.
മെഡിക്കൽ വിദ്യാർത്ഥി.
ആ കുട്ടി 4ാം വർഷ വിദ്യാർത്ഥിയാണ് അവിടുത്തെ.
അതെ അതെ,
ആ കുട്ടിക്ക് പനി വന്നു. അപ്പോൾ എന്താ ഈ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നൊരു കുട്ടിക്ക് വേറെ ആശുപത്രിയിൽ പോകേണ്ട ആവശ്യമുണ്ടോ? അവിടുത്തെ ഡോക്ടർമാർ പരിശോധിച്ചിട്ട് അഡ്മിറ്റ് ചെയ്ത് ഒരു ഇഞ്ചക്ഷൻ ചെയ്തേ ഉള്ളൂ.
ഏതാനും മണിക്കൂറുകൾക്കകം ആ കുട്ടി മരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു കുട്ടിയെ MBBS പഠനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ആ കുടുംബത്തിൻ്റെ എന്തൊക്കെ പ്രാരാബ്ദങ്ങളും എന്തൊക്കെ ലക്ഷ്യബോധങ്ങളും അവർക്ക് ഉണ്ടായിരുന്നിരിക്കണം.
വീട്ടുകാരുടെ ശ്രമം,
എത്ര തടസ്സങ്ങളും എത്ര കടമ്പകളും കടന്നിട്ടായിരിക്കും ആ മാതാപിതാക്കൾ ആ കുട്ടിയെ, അതായത് ഒരു കൊല്ലം കഴിഞ്ഞാൽ ഒരു ബോർഡ് വെച്ചിട്ട് ഡോക്ടറായിട്ട് വീട്ടിൽ ഒരു കൺസൾട്ടേഷൻ റൂം തുറക്കേണ്ട ഒരു കുട്ടിയെ ഒരു ചികിത്സാ പിഴവ് കൊണ്ട്, അതായത് ആ കുട്ടിയെ പഠിപ്പിക്കുന്ന ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസർ വരെ അതിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും കടന്നിട്ടായിരിക്കണം.
ഈ കുട്ടിക്ക് ഇഞ്ചക്ഷൻ ചെയ്തിട്ടുള്ള ടീമിൽ ആ കുട്ടി മരിക്കുകയാണ്. ആ പിതാവ് ആ കുട്ടിക്കും ആ കുടുംബത്തിന് നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കോടതികൾ കയറി ഇറങ്ങിയെങ്കിലും ആ കേസ് എവിടെയും എത്താതെ നിൽക്കുകയാണ്. അപ്പോൾ മെഡിക്കൽ നെഗ്ലിജൻസി കേസിൽ നമ്മൾ പറയില്ലേ, ശിക്ഷ ലഭിക്കേണ്ടവരെല്ലാം KERALA ത്തിൻ്റെ കഴിഞ്ഞ പൂർവ്വകാല ചരിത്രങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ രക്ഷപ്പെടുകയാണ്.
നിൽക്കുകയാണ്.
പക്ഷേ ആരെങ്കിലും രോഷം കൊണ്ട്, ഇപ്പം നമ്മൾ രണ്ടാളും നമുക്ക് വേണ്ടപ്പെട്ടൊരു ആളെയും കൊണ്ട് ആസ്പത്രിയിൽ ചെന്നിട്ട് പരിശോധിക്കാൻ വൈകുകയോ അല്ലെങ്കിൽ നമ്മളോട് റിപ്പോർട്ടിങ് വൈകുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആ രോഷം കൊണ്ടൊരു ആസ്പത്രിയുടെ ഒരു ചില്ല് തകർക്കുകയോ ഈ ഡോക്ടറുടെ കോളർ കയറി പിടിക്കുകയോ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് വലിയ അപരാധമാണ്.
വലിയ അപരാധമാണ്.
ഉടനെ തന്നെ നമുക്കത് ക്രിമിനൽ കേസാണ്, നമുക്ക് ജാമ്യം കിട്ടാൻ 6-7 ദിവസം വേണം.
തീർച്ചയായിട്ടും.
ഞാൻ ഈ പറയാൻ പോകുന്ന ഉദാഹരണം വളരെയധികം ശ്രദ്ധിക്കുക. എൻ്റെ മരുമകനെ ഈ ലേക്ക് ഷോർ ആസ്പത്രിയിലെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് നിശ്ചയിച്ചു. ഈ കിഡ്നി ട്രാൻസ്പ്ലാന്റ് നിശ്ചയിച്ചാൽ നമ്മൾ പുറമേ നിന്ന് കിഡ്നി സംഘടിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാലാണ് ഈ ട്രാൻസ്പ്ലാന്റ് നടക്കുക.
അതെ,
അതൊക്കെ വലിയ അവയവ മാഫിയയുടെ വലിയ കാര്യങ്ങളൊക്കെ പറയണം, അത് ആ വിഷയം ഇപ്പോൾ ഇതിലേക്ക് കൊണ്ടുവരുന്നില്ല.
കൊണ്ടുവരണ്ട, പറയാൻ ഒരുപാടുണ്ടാവും.
അപ്പം നമ്മൾ ഈ ആസ്പത്രിയിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യുക, ഇതാണ് പ്രാഥമികമായിട്ട് നമുക്ക് കിഡ്നി മാറ്റാനുള്ള ആളാണെന്ന് പറയുക.
അതെ.
അപ്പോൾ അവിടുത്തെ സീനിയർ നെഫ്രോളജിസ്റ്റ് ശ്രീ അബി അബ്രഹാം എന്ന് പറയുന്ന ഡോക്ടർ ഒരു ഫയൽ ഓപ്പൺ ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് ആരെങ്കിലും കിഡ്നി ഡൊണേഷൻ ചെയ്യാൻ തയ്യാറായ ആ വ്യക്തിയെ നമ്മുടെ ഈ ആസ്പത്രിയുടെ OP നമ്പറുമായിട്ട് ആ ആസ്പത്രിയിലേക്ക് പറഞ്ഞാക്കുക. അപ്പോൾ അവർ ചെയ്യുക എന്താ വെച്ചാൽ, നമ്മുടെ ഈ കിഡ്നി ആർക്കാണോ മാറ്റി വെക്കേണ്ടത് ആ രോഗിയുടെ ബ്ലഡ് ഗ്രൂപ്പ്, അതായത് ഏത് ഗ്രൂപ്പിൽപ്പെട്ട ബ്ലഡാണ് അതേ ഗ്രൂപ്പിൽപ്പെട്ടിട്ടുള്ള ഡോണറെ കിട്ടണം.
അതെ, കിട്ടണം.
അപ്പോൾ ഈ ഇവരുടെ കമ്പ്യൂട്ടറിൽ ആദ്യത്തെ വേർഡ് എന്തായിരിക്കും ഈ കൊടുക്കണം. അപ്പോൾ എൻ്റെ മരുമകൻ്റെ, എൻ്റെ സഹോദരിയുടെ മകൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് O പോസിറ്റീവാണ് അവന് വേണ്ട, അവന് O പോസിറ്റീവുള്ളൊരു കിഡ്നി വേണം.
അതെ അതെ.
അപ്പം ഞങ്ങൾക്കൊരാളുടെ വിവരം കിട്ടി, ഇങ്ങനെ ഒരാൾ പറഞ്ഞു ഞാൻ എൻ്റെ കിഡ്നി തരാമെന്ന് പറഞ്ഞിട്ട് ഈ ആളെ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞാക്കിയാണ്. അവിടേക്ക് പറഞ്ഞയച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ ആസ്പത്രിയിൽ നിന്ന് ഞങ്ങളെ വിളിച്ച് പറയുകയാണ്, നിങ്ങളുടെ ആ പറഞ്ഞാച്ച രോഗി സൂട്ടബിളാണ്, ബാക്കിയുള്ള ഫർദർ പ്രൊസീഡിങ്സുമായിട്ട് മുൻപോട്ട് പൊക്കോളൂ എന്ന് പറയുകയാണ്.
ആ.
അങ്ങനെ ഞങ്ങൾ ഈ ഫർദർ പ്രൊസീഡിങ്സുമായിട്ട് മുൻപോട്ട് പോയി. പിന്നീട് ടെസ്റ്റുകൾ പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയുടെ ടെസ്റ്റ് ഈ ഡോണർക്കും വേണം ഇവർക്കും വേണം.
അതെ. ആ.
അങ്ങനെയുള്ള എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞിട്ട് പിന്നത്തെ കടമ്പയാണെന്ത്, ക്രോസ് മാച്ചിങ് എന്ന് പറയുന്നൊരു ടെസ്റ്റ്.
അതെ.
ഈ ക്രോസ് മാച്ചിങ് ടെസ്റ്റിന് 25,000 രൂപയാണ് ഇവർ മേടിക്കുന്നത്.
ഉം.
ഈ ക്രോസ് മാച്ചിങ്ങിൻ്റെ ബ്ലഡ് നമ്മൾ പുറത്തേക്ക് അയച്ചിട്ട് ഡൽഹിക്ക് ബോംബെക്കാന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ഈ ക്രോസ് മാച്ചിങ്ങിന് അയച്ചു. ഈ ക്രോസ് മാച്ചിങ്ങിന് അയക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാ പരിശോധനകളും ഈ കിഡ്നി കൊടുക്കേണ്ട വ്യക്തിക്കും ഈ രോഗിക്കും അനുകൂലമാകുമ്പോഴാണ് ഈ ക്രോസ് മാച്ചിങ്ങിന് അയക്കണത്.
ഉം. അതെ, അവസാനം.
അങ്ങനെ 25,000 രൂപ വെച്ചിട്ട് ക്രോസ് മാച്ചിങ്ങിന് അയച്ചിട്ട് അതിൻ്റെ റിസൾട്ട് വന്നു.
ആ ആ. ഉം.
ആ റിസൾട്ട് വരുന്നവരെ നമ്മുടെ ഒരു എലക്ഷൻ റിസൾട്ടിന് കാത്തിരിക്കുന്നത് മാതിരിയാണ്.
ഉം. ഉം. ഉം.
ആ റിസൾട്ട് വന്നിട്ട് ഞാനാണ് ആ റിസൾട്ട് മേടിക്കാൻ വേണ്ടി പോയത്. ആ റിസൾട്ട് മേടിക്കാൻ വേണ്ടി ആ ലബോറട്ടറിയിൽ പോയപ്പോൾ, കാരണം ബോംബെയിൽ നിന്ന് അവർക്കാണ് അയച്ചു കൊടുക്കുക, അവരാണ് ഇതിൻ്റെ കളക്റ്റീവ് സെൻറ്റർ ഇവിടെ ഉള്ളത്.
അതെ. ആ. ഓ.
അപ്പോൾ ആ നേഴ്സിനോട് ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ഇത് മാച്ചാവുക? കണ്ടിട്ടിത് മാച്ചാവുമെന്ന് തോന്നണില്ല, പക്ഷേ നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളത് ഡോക്ടറോട് ചോദിക്കൂ, അദ്ദേഹമല്ലേ.
അയ്യോ. ആ
അപ്പോൾ ഈ KERALA ത്തിലെ ഏറ്റവും സീനിയർ നെഫ്രോളജിസ്റ്റ് കൺസൾട്ടൻ്റ് എന്ന് അഹങ്കരിക്കുന്ന ഈ ഡോക്ടറുടെ അടുത്തേക്ക് ഞാൻ ഈ റിസൾട്ടുമായി പോയപ്പോൾ അവിടുത്തെ നേഴ്സ് പറഞ്ഞു, ഈ ഡോക്ടറോട് ഞങ്ങൾ ചോദിക്കുകയാണ് ചെയ്യുക, നിങ്ങൾ പുറത്ത് നിന്നോളൂ എന്ന് പറഞ്ഞു. ഈ റിപ്പോർട്ടുമായിട്ട് അകത്ത് പോയിട്ട് വന്നിട്ട് പറഞ്ഞു, ഇത് യോജിക്കും, ഇത് യോജിക്കും എന്നാണ് ഡോക്ടർ പറയണത്.
ആ ആ
ഇനി നിങ്ങളിതിൻ്റെ പേപ്പർ വർക്കുകൾ എന്ന് പറഞ്ഞാൽ വില്ലേജ് ഓഫീസിൽ നിന്ന് 5 പേപ്പർ, MLAയുടെ ലെറ്റർ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഡോണറുടെ പരിധിയിലുള്ള DYSPയുടെ ലെറ്റർ വേണം.
ഉം. ഉം. ഓ.
ഏറ്റവും ബുദ്ധിമുട്ട് അതാണ്. അതായത് ഇത് കച്ചവടമല്ല, ഇത് ഡോണർ മനസ്സമ്മതത്തോടു കൂടിയിട്ട് അയാൾ സന്തോഷത്തോടു കൂടി കൊടുക്കണതാണ്.
ഉം, ഉം, ഉം. ഇയാളുടെ സമ്മതത്തോടെ ചെയ്യുന്നതാണ്. ശരിയാ. ഉം. ഉം.
ആ ലെറ്ററുകളൊക്കെ മേടിച്ച് ഫയലാക്കി ഇവർക്ക് കൊടുത്തിട്ട് പിന്നീടുള്ളതിൻ്റെ അടുത്ത നടപടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ഈ MSW, ഈ മാസ്റ്റർ ഓഫ് സോഷ്യൽ വർക്ക് പഠിച്ചിട്ടുള്ള കുട്ടികളെ അവിടെ കോർഡിനേറ്റർമാരായിട്ട് ഇരുത്തിയിട്ടുണ്ട്.
ഉം. ആ.
അവരുടെ ഒരു കൺസൾട്ടേഷനാണ്.
ഉം.
അതായത് ഇതിൻ്റെ ഭാവി ഭവിഷ്യത്തുകൾ, ഇതിന് എത്ര രൂപ ചിലവാകും എന്നുള്ള കാര്യങ്ങൾ, അത് കഴിഞ്ഞാൽ എത്ര രൂപയുടെ മരുന്ന് കഴിക്കണം എന്നുള്ളത്, ആസ്പത്രിയിൽ എത്ര ദിവസം കിടക്കണം, ഇതിന് വേണ്ടിയിട്ട് കേവലം MSW പഠിച്ചൊരു പെൺകുട്ടി ഈ ഫയൽ ഓപ്പൺ ചെയ്ത വഴിക്ക് പറയണത് എന്താണെന്നറിയോ?
ഉം. ഉം. ഉം.
ഈ ഡോണർ B പോസിറ്റീവാണ്, ഇത് നമുക്ക് വേണ്ടത് O പോസിറ്റീവാണ്.
ഓ പോസിറ്റീവാ.
അപ്പോൾ ഇതിനേക്കാൾ വലിയൊരു മെഡിക്കൽ, അതായത് ഒരു MBBS പഠിച്ചൊരു ഡോക്ടർക്ക് ചെയ്യാവുന്ന സംഗതിയാണ് ഈ വരുന്ന ഡോണറുടെ ആ ആസ്പത്രിയിലെ ബ്ലഡ് ഗ്രൂപ്പ് നോക്കിയിട്ടുള്ള പേപ്പർ ഈ ഫയലിൽ ആദ്യം കിടക്കുകയാണ്. അത് നോക്കിയിട്ടാണ് ആ കുട്ടി പറഞ്ഞത് വേണ്ടതല്ലേ.
സെയിം ബ്ലഡ് ഗ്രൂപ്പ് തന്നെ വേണ്ടതല്ലേ?
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, ഇംഗ്ലണ്ടിലും അമേരിക്കയിലും പോയി പഠിച്ചിട്ട് ഒരുപാട് ഫെലോഷിപ്പുകൾ വാങ്ങിയിട്ടുള്ള ആളാണ് ഈ ഡോക്ടർ അബി എബ്രഹാം എന്ന് പറയുന്ന വ്യക്തി. ആ വ്യക്തിക്കൊരു ബ്ലഡ് ഗ്രൂപ്പ് നോക്കിയിട്ട് ഇത് മേച്ച ഞങ്ങൾ അപ്പോഴേക്കും ഞങ്ങൾക്ക് ഏകദേശം 7 ലക്ഷം രൂപയോളം ചിലവായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് മാച്ചാണോ എന്ന് പറയുന്നത്. എന്നിട്ട് നിങ്ങൾ ചെയ്തോ സാർ? എന്നിട്ട്
എങ്ങനെ ചെയ്യാനാ? ഞങ്ങളത് കഴിഞ്ഞപ്പോൾ അപ്പം പിന്നീട് അവരെന്താ വെച്ചാൽ ഈ ഫയലില്ലേ, ഈ ഫയൽ വലിയൊരു റെക്കോർഡാണ്.
ഓ, ഇത്രയും നഷ്ടം. ഉം.
കാരണം ഈ ഫയലിൽ ആദ്യത്തെ 2 പേപ്പർ, ഒന്ന് രോഗിയുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുള്ളത് O positive, അതിൻ്റെ അടിയിൽ കിടക്കുന്നത് ഈ ഡോണറുടെ ബ്ലഡ് ഗ്രൂപ്പ് B positive.
അതെ, ദാതാവിൻ്റെ ആ B Positive.
ഇത് രണ്ടും വെച്ചിട്ടാണ് ഈ ഡോക്ടർ നമ്മളെ കൊണ്ട് ഈ ക്രോസ് മാച്ചിങ് ടെസ്റ്റ് വരെ നടത്തിച്ചിരിക്കുന്നത്.
എല്ലാം അവസാനം വരെയുള്ള ടെസ്റ്റും ചെയ്തോ?
ഞാൻ ചെയ്തതാണ്, അതൊരു സ്ത്രീയാണ്.
ആ.
എന്നിരുന്നാലും ഞാൻ ആ മര്യാദ ഇല്ലാതെ അവരിൽ നിന്ന് ആ ഫയൽ തട്ടിപ്പറിച്ചു.
ഉം.
ഇപ്പം അത് ലോക അദാലത്തിൽ കേസാണ്, 25 ലക്ഷം രൂപ.
അപ്പോൾ ആ രോഗിക്ക് അത് ചെയ്തില്ല?
അതെങ്ങനെയത് വേറെ ഇതൊക്കെ കിട്ടിയിട്ടില്ല.
വേറെ വേറെ രോഗികളെ കിട്ടിയിട്ടില്ല. ആ,
ഇതിൻ്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 3 മാസത്തെ പ്രൊസീജിയറാണ് ഞാൻ നിങ്ങളോട് ഈ പറഞ്ഞത്. ഈ 3 മാസത്തിലിടയ്ക്ക് യഥാർത്ഥ ഓ പോസിറ്റീവുകാർ 2-3 ആൾക്കാർ ഞങ്ങളുടെ അടുത്ത് വന്നു.
വരികയും ചെയ്തു.
അപ്പം ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം ഇപ്പം ആ രോഗി ഇപ്പോഴും ആഴ്ചയിൽ 4 ഡയാലിസിസ് ചെയ്തിട്ട് ഏകദേശം 10,000 രൂപ ആഴ്ചയിൽ ഡയാലിസിസിന് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 30,000 രൂപയുടെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഡോക്ടറുടെ നെഗ്ലിജൻസി, ഒരു ഡോക്ടർ അബി എബ്രഹാം എന്ന് പറയുന്ന ഒരു നെഫ്രോളജിസ്റ്റിൻ്റെ ഒരേ ഒരു നെഗ്ലിജൻസിയിൽ സംഭവിച്ചിട്ടുള്ളത് സാർ
സാർ, ഏതാണ്ട് എത്രയെങ്കിലും ടെസ്റ്റ് അത് ആദ്യം മുതൽ അവസാനം വരെ ചെയ്തില്ലേ?
ചെയ്തു.
രോഗിക്കും ചെയ്തു, ഡോണർക്കും ചെയ്തു. ഡോണർക്ക് MRI ചെയ്യണം, CT scan ചെയ്യണം, ഏറ്റവും ചുരുങ്ങിയത് ഒരു 60-70 ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യണം.
ഇതൊരു പ്രൈവറ്റ് ആശുപത്രിയിലെ സംഭവമാണ്.
ഒരു പ്രൈവറ്റ്, ഈ ലേക്ക് ഷോർ എന്ന് പറയുന്ന എറണാകുളത്തെ ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ സംഭവിച്ചിട്ടുള്ള ഒരു മെഡിക്കൽ നെഗ്ലിജൻസിയുടെ വിക്ടീമായ ഞാനിരുന്നിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഈ ഡോക്ടർമാരുടെ ഈ അശ്രദ്ധ, അവർക്ക് നിയമത്തിൻ്റെ എല്ലാ പരിരക്ഷയും ഉള്ളപ്പോൾ ഇത്തരത്തിൽ ചെല്ലുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം രോഗികൾക്ക് ഒരു പരിരക്ഷയുമില്ല. ആ പരിരക്ഷ ഇല്ലാതിരിക്കുന്ന സമയത്ത്, ഈ സമയത്ത് ഞാനല്ല, ഈ രോഗിയുടെ ചേട്ടൻ ഈ ഡോക്ടറുടെ കോളർ കയറി പിടിക്കാൻ നിന്നു. ഞാൻ പിടിച്ചിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ അവൻ ആ ഡോക്ടറെ അടിക്കും, അവൻ്റെ പേരിൽ കേസ് വരും.
അടിക്കും, കേസ് വരും.
അപ്പോഴും ഈ ഡോക്ടർക്കെതിരെ നമുക്ക് കോടതിയെ സമീപിക്കണം കേസെടുക്കണമെങ്കിൽ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഞാൻ അവനെ പിടിച്ചു മാറ്റി. ഇത് ഭയങ്കര സംഘർഷഭരിതമായൊരു അന്തരീക്ഷമായിരുന്നു ഈ വിവരം അറിഞ്ഞ സമയത്ത് ഈ ആസ്പത്രിയിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ,
പക്ഷേ ആരാണെങ്കിലും ചെയ്തു പോവില്ലേ?
ചെയ്തു പോവും.
കാരണം ഏകദേശം 3 മാസം 7 ലക്ഷം രൂപ. ഇനിയൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ എൻ്റെ രോഗീനെ, എൻ്റെ സഹോദരിയുടെ മകനെ അവിടെ ആദ്യമായിട്ട് കാണിക്കുമ്പോൾ പറഞ്ഞത് ഓപ്പറേഷന് 12 ലക്ഷം രൂപ വേണമെന്നാണ്. പക്ഷേ ഈ സംഭവം നടക്കുമ്പോൾ ഈ പറഞ്ഞപ്പോൾ ഈ കോർഡിനേറ്റർ പറയണത് ഇപ്പോൾ 14.5 ലക്ഷം ഉറുപ്പിയാണ്. 6 മാസം കൊണ്ട്, അതായത് ഞങ്ങൾ ജൂണിലാണ് അവിടെ പോയിട്ട്, 2023 ജൂണിലാണ് അവിടെ പോയിട്ട് കാണുന്നത്.
6 മാസം കൊണ്ട് 2 ലക്ഷം
6 മാസം കൊണ്ട് 2.5 ലക്ഷം ഉറുപ്പ്യ അവർ ഓപ്പറേഷൻ ചാർജ് വർദ്ധിപ്പിച്ചു.
വർദ്ധിപ്പിച്ചു വർദ്ധിപ്പിച്ചു
അപ്പം ഇതും ഈ ഇപ്പം നേരത്തെ വിലക്കയറ്റത്തെ കുറിച്ചിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ ഏകീകൃതമായിട്ട് ഈ മെഡിക്കൽ ട്രസ്റ്റ് എന്ന് പറഞ്ഞ ആസ്പത്രിയിലെ ഈ ഓപ്പറേഷന് 10 രൂപയാണ്, 10 ലക്ഷം രൂപയാണ്.
പോലെ. അതെ
ഇതേ ഇത് ലൂർദ് ആസ്പത്രിയിൽ വാങ്ങുന്നത് 7 ലക്ഷം രൂപയാണ്.
അതെ അതെ,
എന്തുകൊണ്ട് ഈ ലേക്ക് ഷോർ മാതിരി ഒരു ആസ്പത്രി 14.5 ലക്ഷം രൂപ മേടിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകീകൃതമായിട്ടുള്ളൊരു ചികിത്സാ ചെലവിന് പോലും ഒരു മുൻകൈ എടുത്തുകൊണ്ടൊരു നിയമം കൊണ്ടുവരാൻ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരുകൾക്ക്, അതിപ്പോൾ ഇടതുപക്ഷ സർക്കാരിനൊന്നല്ല കുറ്റം പറയണത്, ഒരു കാലത്തെ സർക്കാരും തയ്യാറാവുന്നില്ല.
ആരോഗ്യവകുപ്പിന് കഴിയുന്നില്ല. ഏത് സർക്കാരിനും
കാരണം എന്താ, ഇത്തരം ആസ്പത്രി നടത്തുന്ന മുതലാളിമാരെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയക്കാരുടെ ലോബികളാണ്. അവർക്കെതിരായിട്ട് ഒന്നും ചെയ്യാൻ ഇവരൊന്നും ഒന്നും തയ്യാറാവുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മെഡിക്കൽ നെഗ്ലിജൻസി എന്ന് പറയുന്നത് നമ്മുടെ ലോകത്ത് അപകടകരമായ ഒരു വ്യക്തിക്ക് വരുന്ന അസുഖത്തേക്കാൾ വലിയ അപകടമാണ് ഈ മെഡിക്കൽ നെഗ്ലിജൻസി.
നെഗ്ലിജൻസി.
നമ്മൾ കൊണ്ടു ചെല്ലുന്ന രോഗിയുടെ യഥാർത്ഥത്തിലുള്ള അസുഖം മനസ്സിലാക്കാതെ ഇവർ ചെയ്യുന്ന ഇഞ്ചക്ഷനും ഓപ്പറേഷനും ഒക്കെ നമുക്ക് നമ്മുടെ കുടുംബങ്ങൾക്ക്
ചിലപ്പോൾ സാറേ നമ്മളറിയാതെ തന്നെ അവയവദാനം, അവയവം വരെ അവർ ചിലപ്പോൾ മാറ്റിയെന്നും വരില്ല. ആന്തരിക കേസുകളുണ്ട്, ആന്തരിക അവയവങ്ങൾ.
മാറ്റിയിട്ടുള്ള കേസുകളാണല്ലോ നടന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ലേക്ക് ഷോറിനെതിരായിട്ട് ഹൈക്കോടതിയിലും അതുമാതിരി തന്നെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലും നടക്കുന്ന കേസുകൾ, ഒരു 18-കാരൻ്റെ അവയവം അവന് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചുകൊണ്ട് അവൻ്റെ ലിവർ മാറ്റിയിട്ട് ഒരു മലേഷ്യക്കാരന് തുന്നി പിടിപ്പിച്ചിട്ട് അയാളിൽ നിന്ന് കോടികൾ വാങ്ങി എന്നുള്ള കേസാണ് ഇപ്പോൾ നടക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഇത് ഉണ്ട് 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 ഉണ്ട്.
അതും നടക്കുന്നത് ഈ ലേക്ക് ഷോർ ആസ്പത്രിക്കെതിരായിട്ടാണ്.
അതെ.
7-8 ഡോക്ടർമാർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത് മജിസ്ട്രേറ്റ് കോടതി.
എന്തായാലും സാർ ഈ ചർച്ച നമുക്ക് അവസാനിപ്പിക്കുമ്പോൾ എന്ത് പറഞ്ഞ് അവസാനിപ്പിക്കാം സാർ? പറയണം.
ഡോക്ടർമാർ മനസ്സിലാക്കുക, അവരുടെ മുൻപിലെത്തുന്നത് മാടുകളോ അല്ലെങ്കിൽ ആടുകളോ അല്ല, അവരുടെ മുൻപിലെത്തുന്നത് ജീവനുള്ള മനുഷ്യരാണ്. അവരോട് കരുണയോടുകൂടി പെരുമാറുക, അവർക്ക് എഴുതുന്ന മരുന്നുകൾ ശ്രദ്ധിച്ചെഴുതുക, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആസ്പത്രിയുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ടുള്ള ഓപ്പറേഷനുകളും മരുന്നുകൾ എഴുതുകകളും ടെസ്റ്റുകൾ എഴുതുകകളും ഒക്കെ ഒഴിവാക്കിയിട്ട് കൃത്യമായ ചികിത്സ നൽകുക. കാരണം KERALA ത്തിൽ ആദ്യകാലത്ത് ഇപ്പം എൻ്റെ 10 വയസ്സിലൊക്കെ ഒരു ഡോക്ടറെ അടുത്ത് പോയാൽ കേവലം നാഡി പരിശോധിച്ചിട്ടാണ് മരുന്ന് എഴുതിയിരിക്കുന്നത്.
മരുന്ന് അതെ,
ഇപ്പോൾ ഒരു ഡോക്ടർമാരും ഒരു 4-5 ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യാതെ, അല്ലെങ്കിൽ ഒരു CT scan ചെയ്യാണ്ട്, ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാതെ മരുന്നുകൾ എഴുതാത്ത ഈ കാലഘട്ടത്തിൽ നിങ്ങൾ പറയുന്ന എല്ലാ താളത്തിനും തുള്ളുന്ന രോഗികളോട് മാടുകളോട് എന്ന പോലെ പെരുമാറാതെ മനുഷ്യരോട് എന്ന പോലെ പെരുമാറാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് KERALA ത്തിലെ എല്ലാ ഡോക്ടർമാരും എത്തിച്ചേരണമെന്നാണ് ഈ ഒരു ഇത്തരത്തിലൊരു പരിപാടി, ഇത്തരത്തിലൊരു ചർച്ചയിലൂടെ നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
രോഗമെന്തെന്ന് അതെ, എന്തായാലും സർക്കാരും ഇത് കാണണം. ഈ സർക്കാർ ഇത് തീർച്ചയായിട്ടും കാണേണ്ടതാണ്.
സർക്കാർ ഇത് കാണണം, തീർച്ചയായിട്ടും കാണണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് വരേണ്ടതാണ് ഏകീകൃതമായിട്ടുള്ളൊരു ചികിത്സാ ചെലവ് വേണം.
ഏകീകൃതമായൊരു ചികിത്സാ ചെലവ്,
ഡോക്ടർമാരുടെ ഇത്തരം അശ്രദ്ധയ്ക്ക് സ്പോട്ടിൽ നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് അവരെ അത് പരാതി കിട്ടിയ ആ നിമിഷത്തിൽ ആ ഡോക്ടറെ അറസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം വേണം.
പിഴയും ഈടാക്കണം.
അതിന് കാലാവധി നീട്ടിക്കൊടുക്കുകയും ആസ്പത്രിക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾക്ക് സ്പോട്ടിൽ നടപടി എടുത്തുകൊണ്ട് അവനെ പിടിച്ച് ജയിലിലിടുകയും ചെയ്യുന്ന അവസ്ഥയൊക്കെ KERALA മാറണം എന്നുള്ളതാണ് പറയാറുള്ളത്.
നീട്ടിക്കൊണ്ട് അതെ മാറണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.